നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നേച്ചർ ഓഫ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിലെ ദോഹയിൽ ഒരു ആക്രമണം നടത്തി. അതെന്തുകൊണ്ടായിരിക്കും, എങ്ങനെയായിരിക്കും, എന്തിനായിരിക്കും, അതൊരു ആഗോള വിഷയമായി മാറുമോ? ഡൊണാൾഡ് ട്രംപ് അറിഞ്ഞിട്ടാണോ നടത്തിയത്, അതോ അറിഞ്ഞിട്ടല്ലയോ? ട്രംപിന്റെ നിർദ്ദേശത്തോടു കൂടിയാണോ ആക്രമണം നടത്തിയത്? ആക്രമണത്തിൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാവും? ആക്രമണത്തിൽ ഇനി ഏതൊക്കെ രാജ്യങ്ങൾ ഒത്തുചേരും? ഇതൊരു യുദ്ധമായി മാറുമോ എന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്കിന്ന് അത്യാവശ്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു പഠനങ്ങൾ നടത്തിയിട്ട് നമുക്കതിനെക്കുറിച്ചൊന്ന് അവലോകനം ചെയ്ത് നോക്കാം, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും കാരണം എന്നൊക്കെ. അപ്പോൾ ഒരിക്കൽ കൂടി നേച്ചർ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേൽ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം ശക്തമായി അപലപിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും ശക്തമായി അപലപിച്ചാൽ മാത്രം പോരാ, ആ ആക്രമണം ആഗോള രംഗത്തുണ്ടാകുന്ന ചലനങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കേണ്ടതുമുണ്ട്. ഗൾഫ് മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഒരു ആക്രമണം ഇത്തരത്തിൽ നടത്തുന്നത്. ഖത്തർ ഒരു സൈനിക ശക്തിയല്ല, ഒരു വളരെ ചെറിയ ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. എന്നാൽ വലിയ സാമ്പത്തിക ശക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്ന് തന്നെയാണ് തീർച്ചയായും ഖത്തർ. ഈ ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ വലിയ സൈനിക നടപടികളൊന്നുമില്ല, സൈനികമായി വലിയ മുന്നേറ്റങ്ങളൊന്നുമില്ല, സൈനികമായി വലിയ ശക്തിയുമല്ല. എങ്കിൽ തന്നെയും ഈ സാമ്പത്തികമായി വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളുമായി നല്ലൊരു ബന്ധത്തിൽ ഈ ജി സി സി കൺട്രികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ആ കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സമ്പന്നമായ രാഷ്ട്രങ്ങൾ തന്നെയാണ് ഈ ജി സി സി കൺട്രികൾ പോലെ തന്നെ. അതിലൊരു രാജ്യം തന്നെയാണ് ഈ ഖത്തർ എന്ന് പറയുന്നതും. ഖത്തറും അതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നതും. ഏകദേശം ഒരു എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരെങ്കിലും ഖത്തറിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, ഉണ്ടാവും എന്നല്ല, ഉണ്ട്. അതിൽ നല്ലൊരു ശതമാനത്തോളം മലയാളികളുമാണ്. ആ അർത്ഥത്തിൽ തന്നെ ഖത്തറിലുണ്ടായിരിക്കുന്ന ഈ ആക്രമണം നമ്മളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായും ഒരു ആകാശം ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് മലയാളികൾക്കിടയിൽ. കാരണം അത്രത്തോളം മലയാളികളാണ് ഗൾഫ് രാഷ്ട്ര രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നത്.
എന്നാലും ഒരു നമ്മുടെ ഒരു ആഭ്യന്തര പ്രശ്നമല്ല, എന്നാൽ കൂടിയും ഒരു ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടേണ്ട ഒരു വിഷയമാണ് ഇസ്രായേലിന്റെ ഈ ഖത്തർ ആക്രമണം എന്ന് പറയുന്നത്. ഏകദേശം ഇതിനെക്കുറിച്ച് പഠിക്കുന്നവർക്കറിയാം, ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഹമാസിന്റെ നേതാക്കളെല്ലാം ഖത്തറിലേക്ക് ചേക്കേറി താമസിച്ചു വരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പല വിധത്തിലുള്ള നിയന്ത്രണങ്ങളും അവർ നടത്തുന്നതായും നമുക്കറിയാം. ആ അർത്ഥത്തിൽ പറയുമ്പോൾ ഖത്തർ ഹമാസിന് പിന്തുണ നൽകുന്നതിന് നൽകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മിക്കവാറുമുള്ള ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ ഫലസ്തീനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മുൻകൈ അമേരിക്ക എടുത്തിരുന്നു. എന്നാൽ പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യും ട്രംപ്. രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു കരാറുണ്ടാക്കിയിരുന്നു. അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരു കരാ കരാറാണ് അന്നുണ്ടാക്കിയത് ഇസ്രയേലും മറ്റ് അയൽ രാജ്യങ്ങളുമായി. അയൽ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അറബ് രാജ്യങ്ങളുമായി ഉണ്ടാക്കിയത്, പ്രധാനമായും യു എ ഇയുമായും ഖത്തറുമായും അതുപോലെയുള്ള രാജ്യങ്ങളുമായും ജോർദാൻ, ലിബിയ അങ്ങനെയുള്ള രാജ്യങ്ങൾ ഒക്കെ തന്നെയാണ്. ബഹ്റൈൻ, മൊറോക്കോ, സുഡാൻ ഈ രാജ്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. ഒരു വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഒരു അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരു കരാറുണ്ടാക്കിയിരുന്നു ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ. കരാറുണ്ടാക്കാനായി ഇസ്രയേലും അമേരിക്കയും തന്നെയാണ് മുൻകൈ എടുത്തത്. അതും കരാറുണ്ടാക്കുകയും അത് നടപ്പാക്കപ്പെടുകയും ചെയ്തു. ആ അർത്ഥത്തിൽ മധ്യപൂർവേഷ്യയിൽ ഇസ്രയേൽ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനായിട്ട് ഈ അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഈ കരാറ് ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്തു. പക്ഷേ പലസ്തീൻ എന്ന് പറയുന്ന ഹമാസിന്റെ രാജ്യം, ആ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പല അറബ് രാജ്യങ്ങളും സാവധാനം പിന്നോട്ട് മാറുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഈ ദോഹയിൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണമുണ്ടല്ലോ, ഇതിനെല്ലാം അട്ടിമറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇസ്രായേലിന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു, ഹമാസിന്റെ നേതൃത്വം എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നുള്ളത്. പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ ലോക വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ആ അർത്ഥത്തിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഹമാസിന്റെ ചില നേതാക്കളാണ് ഖത്തറിൽ സമാധാന ചർച്ചകൾക്കായി ഒന്നിച്ചു കൂടിയത്. അവർക്കെതിരെയാണ്, അവരെ നശിപ്പിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ദോഹയിൽ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ പത്ത് വിമാനങ്ങളാണ് അവിടേക്ക് ഇരമ്പിച്ചെന്ന് മിസൈൽ വർഷം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത് ഏത് രാജ്യത്തായിരുന്നു? ഇസ്രായേലിന്റെ ശത്രു രാജ്യത്തല്ല, ഇസ്രായേലിന്റെ സഖ്യരാജ്യം തന്നെയാണ് ഈ ഖത്തർ എന്ന് പറയുന്നത്. ആ രാജ്യത്തിലേക്കാണ് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത് ഇസ്രായേൽ. പക്ഷേ ഇസ്രായേലിന്റെ യഥാർത്ഥ സഖ്യകക്ഷി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അമേരിക്ക തന്നെയാണ്, ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റവും ആദ്യം അമേരിക്കൻ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ച ഏറ്റവും ആദ്യത്തെ നേതാവ് എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് ആദ്യമായി വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ആദരിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത്. അത് അമേരിക്കയുടെ സഖ്യകക്ഷിയായ യഥാർത്ഥ സഖ്യകക്ഷിയായതുകൊണ്ട് മാത്രം. അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം അത്രയും ദൃഢമായ ഒരു ബന്ധമാണ് അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ളതെന്ന്. എങ്കിലും അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയാണ് ഖത്തർ. ഖത്തറിലാണ് അമേരിക്കന്റെ ഏറ്റവും വലിയ സൈനിക ബേസ് ഉള്ളത്. ഏറ്റവും വലിയ അമേരിക്കയുടെ മിലിറ്ററി ബേസ് ഉള്ള രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ല വിശ്വസ്തതയുള്ള സഖ്യരാഷ്ട്രം തന്നെയാണ് ഖത്തർ അമേരിക്കയുടെ. അപ്പോൾ അത്തരത്തിലുള്ള ആ അമേരിക്കയെ പോലും അറിയിക്കാതെ ദോഹയിലേക്കൊരു ആക്രമണം ഇസ്രായേൽ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഒരു വേറിട്ട സത്യം എന്ന് പറയുന്നത്. ഇനി അടിക്കൂടെ അറിയിപ്പിച്ചിട്ടുണ്ടോ ട്രംപിന് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി? രണ്ട് രാജ്യങ്ങൾ തമ്മിലടിപ്പിച്ചിട്ട് അതിനൊരു സമാധാന ചർച്ചയുണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ഒരു സമാധാനത്തിന്റെ ദൂതനായി അവിടെ പറന്നിറങ്ങും ട്രംപ്. അതിലൂടെ സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം അടിച്ചെടുക്കാൻ പലതവണ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ട്രംപ്. പക്ഷേ എങ്കിലും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അമേരിക്ക ഇസ്രായേലിന്റെ പക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ യുദ്ധ യുക്രൈനും റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്നും ട്രംപ് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടപെട്ടതും താനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞു കൊണ്ടുവന്ന് വെക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും നടന്നിട്ടുള്ള തമ്മിൽ നടന്നിട്ടുള്ള സംഘർഷങ്ങൾ സമാധാന ചർച്ചയിൽ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചത് താനാണെന്ന് പലവട്ടം ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ആഗോള സമാധാനമാണെന്നാണല്ലോ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലോകരാഷ്ട്രങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഫലസ്തീൻ ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ പക്ഷത്താണ് അമേരിക്ക നിൽക്കുന്നത്.
മാത്രമല്ല, ഗാസ പിടിച്ചെടുത്ത് അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെയാണത്. നോക്കൂ, ഇപ്പോൾ ഖത്തറിലേക്ക് വന്നത് ഹമാസിന്റെ മുതിർന്ന നേതാക്കളാണ് അവിടെ ചർച്ച നടത്താനായിട്ട് വന്നത്. ഖത്തർ ഒരു ഇന്റർമീഡിയറ്റ് ആയി പ്രവർത്തിക്കുന്ന വിവരം നമുക്കറിയാം, ഇസ്രായേലും ഫലസ്തീനുമായിട്ടുള്ള വിഷയത്തിൽ. അപ്പോൾ ഹമാസിന്റെ നേതാക്കൾ അവിടെ വന്ന് സമാധാന ചർച്ചയ്ക്കായിട്ടാണ് അവിടെ വന്നത്. എന്തിനാണ്? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുക, ഫലസ്തീനിലുള്ള ജനങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ ഒരു ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ആ ചർച്ചയെ, ആ സമാധാന ചർച്ചയെ തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നെതന്യാഹു അങ്ങോട്ടൊരു ആക്രമണം നടത്തിയതെന്ന് പകൽ പോലെ എല്ലാവർക്കും വ്യക്തമാണ്. അതിൽ ഒരു അണ്ടർഗ്രൗണ്ട് കളിയുണ്ട്. അതിനുള്ളിലെ കളികൾ നമ്മൾ മനസ്സിലാക്കണം. അതിൽ എന്താണ് നെതന്യാഹുവിന് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തതെന്ന് ഉള്ള കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇസ്രായേലിനല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനാണ് അങ്ങനെ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തത്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും നിലകൊള്ളുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കണം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നെതന്യാഹുവിനെതിരെ വലിയ തരത്തിലുള്ള ഒരു കുറ്റവിചാരണ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തി മുൻപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പലതരത്തിലുള്ള അഴിമതികളും അഴിമതി ആരോപണങ്ങളും നേരിട്ടുള്ള ആളാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള കേസും. കൈക്കൂലി കേസുണ്ട്, ബ്രൈബറി കേസുണ്ട്, കൈക്കൂലി വാങ്ങിയ കേസുണ്ട്, അതുപോലെ തന്നെ പീസ് ഓഫ് ട്രസ്റ്റ് ഉണ്ട്, വിശ്വാസവഞ്ചന കേസുണ്ട്. ആ അർത്ഥത്തിൽ കുറ്റവിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തി. ആ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വിജ വിചാരണയ്ക്ക് ഹാജരാവാതിരിക്കുന്നതിന്റെ പ്രധാന കാരണം, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ പ്രധാന കാരണം, അത്തരത്തിലുള്ള വിചാരണയ്ക്ക് വിധേയനാകാതിരിക്കുന്നത് എന്നുള്ളതിന്റെ ഒറ്റ കാരണം എന്നുള്ളത് കൊണ്ട് ഈ യുദ്ധം തന്നെയാണ്. ഈ യുദ്ധ സാഹചര്യം എന്ന് അവസാനിക്കുന്നുവോ അന്ന് യഥാർത്ഥത്തിൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതം അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി അവസാനിക്കുന്ന ദിവസമായിരിക്കും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കും. ഒരുപക്ഷെ അദ്ദേഹം തുറങ്കിലടയ്ക്കപ്പെടുക തന്നെ ചെയ്യും. വിചാരണ യുദ്ധം തീരുന്നതിന്റെ അന്ന് മുതൽ തുടങ്ങും.
അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ യുദ്ധത്തെ മുന്നോട്ട് നീക്കി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒറ്റേ ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം തുടരുന്നതിന് വേണ്ടി തന്നെയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു യുദ്ധ സാഹചര്യം തുടർന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ തീർച്ചയായും ഹമാസ് അതിന് തയ്യാറല്ല. ഹമാസ് പറയുന്നത് ഒരു ഫൈനൽ എഗ്രിമെന്റ് ഉണ്ടാകണം ഈ കാര്യത്തിൽ എന്നാണ്. പല ഘട്ടങ്ങളിലും ഇസ്രായേലും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ അതിൽ വെടിനിർത്തലുണ്ടായിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ യുദ്ധം നിന്നുപോയിട്ടുണ്ട്, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ്. താൽക്കാലികമായ സമാധാന ഉടമ്പടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വീണ്ടും യുദ്ധം ആവർത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം തങ്ങൾക്ക് ആവശ്യമില്ല ഇനി എന്നാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള നേതാക്കന്മാരുടെ അഭിപ്രായം. അടിയന്തരമായും അവസാനമായും ഒരു യുദ്ധപരിഹാരം ആണ് ആവശ്യം എന്ന് ഹമാസിന്റെ നേതാക്കൾ പറയുന്നു. അത് മാത്രമാണ് ഇസ്രായേലിന്റെ മുമ്പിൽ ഹമാസ് വെച്ചിരിക്കുന്ന ഉപാധി എന്ന് പറയുന്നത്. അത് അംഗീകരിക്കാൻ ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ സർക്കാരിന് കഴിയില്ല, നെതന്യാഹുവിന് കഴിയില്ല. അപ്പോൾ ആ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ ഒരു രാഷ്ട്ര നേതാവിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഒരു സർക്കാരിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരെയാണ് നിരന്തരം ഇസ്രായേൽ കൊന്നു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ലോകം കണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തെ കണ്ടു നിൽക്കുന്ന ലോകം ഇതിനെക്കുറിച്ച് അപലപിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ പരിതാപകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഹമാസ് ഹമാസിലെ ജനങ്ങളെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ജനങ്ങളെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുട്ടികളെയും വൃദ്ധരെയും വയോജനങ്ങളെയും എല്ലും തോലുമായ ജനങ്ങളെ ഭക്ഷണം കാണിച്ച് അതിന്റെ മുന്നിൽ നിർത്തി നിർദാക്ഷിണ്യം വെടിവെച്ച് കൊല്ലുന്ന ഒരു സർക്കാരാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റേത് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും വേണ്ട. നമ്മളെല്ലാവരും തന്നെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. വിശന്ന് വലഞ്ഞ് ആഹാരം കഴിക്കാൻ ഓടിയെത്തുന്ന കുട്ടികൾക്ക് നേരെ പോലും നിറയൊഴിക്കുന്ന സർക്കാരാണ്. മാതാപിതാക്കൾ ഓടി വരുന്ന തങ്ങളുടെ കൊച്ചുകുട്ടികൾ വീട്ടിൽ വിശന്ന് വലഞ്ഞ് കരയുമ്പോൾ അവർക്കൊന്നും കൊടുക്കാനില്ലാതെ തങ്ങളുടെ മാതാപിതാക്കൾ വീട്ടിനുള്ളിൽ വിശന്ന് വലഞ്ഞ് കരയുമ്പോൾ, വൃദ്ധരായവർ കരയുമ്പോൾ അവർക്ക് കൊടുക്കാനായി ഒരു നേരത്തെ ആഹാരപ്പൊതി വാങ്ങാനായി ഓടിയെത്തുന്നവർക്ക് നേരെയാണ് ഇസ്രായേൽ നിർദാക്ഷിണ്യം വെടിയുതിർക്കുന്നതെന്ന് ഓർക്കണം.
അതെന്തിനു വേണ്ടിയാണ്? ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിചാര കുറ്റവിചാരണയിൽ നിന്ന് രക്ഷപ്പെട്ട് ഉള്ള നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഈ പതിനായിരങ്ങളെ നിരന്തരം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യ പോലും ശക്തമായി അപലപിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി താരതമ്യം ചെയ്യാനുള്ളൊരു നീക്കം ഇസ്രായേൽ ദോഹ ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ നടത്തുന്നുണ്ട്. പക്ഷെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഭീകരാക്രമണ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയിട്ടുള്ള ഒരു അറ്റാക്കായിരുന്നു. പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെയായിരുന്നു. അത് നശിപ്പിക്കുന്ന ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. എന്നാൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുമ്പോൾ ഖത്തറിന് ഹമാസുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. യഥാർത്ഥത്തിൽ ഹമാസിന് അവിടെ അഭയ താവളങ്ങൾ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഹമാസിന് വേണ്ടി ഖത്തർ സംസാരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നേടി നേരിടുന്നുണ്ടെങ്കിൽ തന്നെയും ഖത്തർ എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഇസ്രായേലിന്റെ ശത്രു രാജ്യമല്ല. ആ സ്ഥിതിക്ക് ആ ശത്രു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ആക്രമണത്തെ അപലപിക്കാൻ ലോകശക്തികൾ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇന്ത്യയടക്കം എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും ഈ ഒരു ഏറ്റുമുട്ടലിനെ അവസാനിപ്പിക്കാനുള്ള ബാധ്യതയുണ്ട്. അതോടൊപ്പം ഈ സമാധാന ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യതയുമുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള ബാധ്യതയുമുണ്ട്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ വെല്ലുവിളിയായിക്കൊണ്ട് തങ്ങളാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്, തങ്ങളാണ് ഈ ലോക ശ്രമത്തെ ലോകത്തിന്റെ സമാധാനത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. നെതന്യാഹു ഈ ആക്രമണത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും തങ്ങളാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട് ലോകത്തിന് മുമ്പിൽ. തങ്ങളാണ് ഈ ആസൂത്രണം നടത്തിയത്, തങ്ങളാണ് ഈ ആക്രമണം നടത്തിയത്, തങ്ങളാണ് ഈ ഖത്തറിനെ ആക്രമിക്കാൻ മുൻകൈയെടുത്തത് എന്ന് നെതന്യാഹു വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നെതന്യാഹു ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിലേക്ക് കടന്നു കയറ്റി കയറിയിട്ടല്ലേ ഈ മിലിറ്ററി എയർക്രാഫ്റ്റുകൾ മിസൈൽ വർഷിച്ചിരിക്കുന്നത്. അതും ശത്രു രാജ്യമല്ലാത്ത ഒരു രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ഇതാദ്യമായിട്ട് ചെയ്യുന്ന കാര്യമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അവർ ഇതാ ഇറാനെതിരായി യുദ്ധം നടത്തിയിട്ടുണ്ട്, സിറിയയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്, ലെബനോണിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ളയുടെ നേതാക്കളെ കൊന്നു, അതുപോലെ ജോർദാനിലേക്ക്, അങ്ങനെയുള്ള പല രാജ്യങ്ങളിലേക്കും കടന്നു കയറി അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ലോകത്തിന് വളരെ വലിയൊരു വെല്ലുവിളിയായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഈ ഇസ്രായേൽ ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന ഇറാഖോ സിറിയയോ ഒന്നും തന്നെ ഇവരുടെ അയൽ രാഷ്ട്രങ്ങളല്ല. ഇവരുടെ അയൽ രാഷ്ട്രങ്ങളെന്ന് പറയുന്നത് ജോർദാനും ഈജിപ്തുമൊക്കെയാണ്. ആ രാഷ്ട്രങ്ങളുമായിട്ട് പോലും ഇസ്രായേൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ യുദ്ധങ്ങളെല്ലാം എന്നേക്കുമായി അവസാനിപ്പിച്ചിട്ടുമുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധ രാജ്യങ്ങളിലേക്ക് ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത് ലോകത്തിന്റെ ക്രമം തങ്ങൾ നിശ്ചയിക്കുന്നു എന്നുള്ള ഒരു നിലപാടെടുക്കുക എന്നതിന് തുല്യമാണ്. അന്താരാഷ്ട്ര മര്യാദകളെ മുഴുവൻ കാറ്റിൽ പറത്തുക, ആരെയും വെല്ലുവിളിക്കുക, അങ്ങനെ സ്വന്തം നിലനിൽപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നെതന്യാഹു എന്ന് പറയുന്ന ഒരു തീവ്രവാദി ഇസ്രായേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ സർക്കാരുകൾ നിരന്തരമായി കൂട്ടക്കുരുതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടക്കുരുതികൾക്ക് മുമ്പിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അമേരിക്ക അടക്കമുള്ള മുൻ രാജ്യങ്ങൾ അതിനെതിരെ അപലപിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ വെറും ചെറിയ ചെറിയ പ്രതികരണങ്ങൾ മാത്രമാണ് പല രാജ്യങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. സ്പെയിനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ ഫലസ്തീൻ എന്ന കോർട്ടിനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇസ്രായേലിലെ ഈ ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്ന ഈ ഒരു ഭീകരവാദ തീരുമാനമുണ്ടല്ലോ, ഇതിപ്പോൾ ലോക രാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറുന്ന ഒരു തീരുമാനമാണ്. അതൊരു ആഗോള ഭീഷണിയാണ്, ലോക സമാധാനം നശിപ്പിക്കുന്ന ഒരു ഭീഷണിയാണ്, ഈ ലോകത്തോടുള്ള ധാർഷ്ട്യം നിറഞ്ഞ ഒരു സമീപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തിന് തന്നെ ഒരു വലിയ ഭീഷണിയായി ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ആഗോള ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളായി നെതന്യാഹു മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ആഗോള ഭീകരനാണ്. ഇസ്രായേൽ ഒരു തെമ്മാടിയും ഭീകരമായ ഒരു രാഷ്ട്രമാണ് എന്നുള്ളതാണ് ഇവിടെ ഉണ്ടാകുന്ന നിലപാട് എന്ന് പറയുമ്പോൾ.
ഈ അർത്ഥത്തിൽ ഇസ്രായേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഒരു ഭീകരവാദിയുടെ ഭരണം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം നമ്മൾക്ക് ഉണ്ടാവേണ്ടത് ഉണ്ട്. തീർച്ചയായും ലോകസമാധാനം പുലരേണ്ടതുണ്ട്. ലോകത്തിന്റെ സമാധാനം അമേരിക്കയിൽ മാത്രം അടിച്ചേൽപ്പിക്കാതെ അമേരിക്ക ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് ഒരു കേവലം ഒരു സമാധാനത്തിന്റെ നൊബേൽ സമ്മാനത്തിന് വേണ്ടി ട്രംപ് പ്രവർത്തിക്കാതെ ലോക സമാധാനത്തിന് വേണ്ടി യാഥാർത്ഥ്യത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ നിലപാട്. അപ്പോൾ നമസ്കാരം.